നമസ്കാരം, 42k ന്യൂസിലേക്ക് സ്വാഗതം. 100 ദിവസവും കടന്ന ഇസ്രായേൽ ഹമാസ് യുദ്ധം ഇപ്പോൾ വ്യാപിച്ചിരിക്കുകയാണ്. ഇസ്രായേലിലെ സൈനികർ ഹമാസ് ആക്രമണത്തിൽ കൊല്ലപ്പെട്ടതോടെ പ്രദേശത്ത് ഇസ്രായേൽ ആക്രമണം കടുപ്പിച്ചിരിക്കുകയാണ്. വെടിനിർത്തലിനായി പുതിയ പദ്ധതി വരെ തയ്യാറാക്കി ഹമാസിന്റെ പ്രതികരണത്തിനായി കാത്തിരിക്കുമ്പോഴാണ് ഈ ആക്രമണം ഉണ്ടാകുന്നത്. യുദ്ധം അവസാനിപ്പിക്കാനായും വെടിനിർത്തലിനായും ഖത്തറും ഈജിപ്തുമടക്കം ചർച്ചകളുമായി മുന്നോട്ടു പോകുമ്പോഴാണ് ഇത്തരത്തിൽ ഗാസയിൽ ഇസ്രായേലും ഹമാസും ആക്രമണം രൂക്ഷമാക്കുന്നത്. ഇസ്രായേലിന് പിന്തുണ നൽകുന്ന അമേരിക്ക പോലും ഇപ്പോൾ വെടിനിർത്തലിനായി ചർച്ചകൾ നടത്തുന്നുണ്ട്. എന്നാൽ അമേരിക്ക ഇസ്രായേലിന് നൽകുന്ന പിന്തുണയാണ് യുദ്ധം വ്യാപിക്കാനും ആശങ്കകൾക്ക് വഴിവെക്കുന്നതെന്ന് പറഞ്ഞ് രംഗത്ത് വന്നിരിക്കുകയാണ് ഇറാൻ വിദേശകാര്യമന്ത്രി ഹൊസൈൻ അമീർ അബ്ദുല്ലാഹിയാൻ. ഗാസയിലെ ആക്രമണങ്ങൾക്ക് അമേരിക്ക നൽകി വരുന്ന പിന്തുണ, അതായത് മാധ്യമ രാഷ്ട്രീയ സഹായവും ആയുധങ്ങളും നിർത്തലാക്കിയാൽ ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു 10 മിനിറ്റ് പോലും അതിജീവിക്കില്ലെന്നും അദ്ദേഹം പറഞ്ഞു. ഗാസയിലെ യുദ്ധത്തിൽ പ്രശ്നപരിഹാരത്തിന്റെ താക്കോൽ ഇസ്രായേലിന്റെ കയ്യിലല്ലെന്നും അത് യുഎസിന്റെ കയ്യിലാണെന്നും അദ്ദേഹം ABCക്ക് നൽകിയ അഭിമുഖത്തിൽ പറഞ്ഞു. ഗാസയിലെ രക്തച്ചൊരിച്ചിലിന് അടുത്ത കാലത്തൊന്നും അവസാനമുണ്ടാവുകയില്ല എന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടി. യുദ്ധത്തിൽ നിന്ന് ആരും ഒന്നും നേടുന്നില്ല എന്നും ഒന്നിനും യുദ്ധമല്ല പരിഹാരമെന്നാണ് തങ്ങൾ ആഗ്രഹിക്കുന്നതെന്നും അതുപോലെ പടിഞ്ഞാറൻ ഏഷ്യയിൽ ഉടനീളം സമാധാനം ഉണ്ടാകണമെന്നാണ് ഇറാൻ ആഗ്രഹിക്കുന്നതെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. യുദ്ധം ഇപ്പോൾ കൂടുതൽ വ്യാപിച്ച പശ്ചാത്തലത്തിലാണ് ഇറാൻ വിദേശകാര്യമന്ത്രിയുടെ ഈ പ്രതികരണം. ഇറാൻ മന്ത്രിയുടെ പ്രതികരണം തീർത്തും യാഥാർത്ഥ്യമാണ് എന്നത് എല്ലാവർക്കും അറിയുന്ന കാര്യമാണ്. കാരണം യുദ്ധം തുടങ്ങിയപ്പോൾ മുതൽ ഇസ്രായേലിനെ സൈനികമായും ആയുധങ്ങൾ നൽകിയും അമേരിക്ക പിന്തുണച്ചിരുന്നു. ഇപ്പോഴും അത് തുടരുന്നുണ്ട്. ഗാസയിൽ ആക്രമണങ്ങൾ അതിരു കടന്നതോടെയാണ് ഇപ്പോൾ അമേരിക്ക അടക്കം ഇസ്രായേലിനെതിരെ രംഗത്ത് വന്നിട്ടുള്ളത്. എന്തായാലും ഇറാന്റെ പ്രതികരണം പോലെ അമേരിക്ക ആയുധങ്ങളടക്കം നൽകിക്കൊണ്ടുള്ള പിന്തുണ പിൻവലിച്ചാൽ തന്നെ ഏറെക്കുറെ യുദ്ധത്തിൽ അയവുണ്ടാകും എന്നത് ഉറപ്പാണ്. അമേരിക്ക ഇതിന് തയ്യാറാകുമോ എന്നതാണ് ഇപ്പോൾ ഉയരുന്ന ചോദ്യം. ചിലപ്പോൾ മറ്റു രാജ്യങ്ങളുടെ സമ്മർദ്ദത്തിനു വഴങ്ങി പിന്തുണ പിൻവലിച്ചേക്കാനും സാധ്യതയുണ്ടെന്നാണ് റിപ്പോർട്ടുകൾ.